So hello guys, welcome back again. മറ്റൊരു വീഡിയോ വേണ്ടി വീണ്ടും വന്നിരിക്കുകയാണ്.
എന്റെ മാലയൊക്കെ പൊള്ളി പോകും,
സോ
ആ, എങ്ങനെ ഇരിക്കണം?
മൂന്ന് പൊള്ളി ഇരിക്കും.
ഇന്ന് ഇന്ന് നമ്മൾ പുറത്ത് പിള്ളേരെ കൊണ്ട് കളിക്കാൻ പോവുകയാണ്. അതായത് പപ്പീസിന്റെ പാർക്കിൽ നമ്മൾ അവരെ കൊണ്ട് കളിക്കാൻ പോവാണ്.
നല്ല വെതറാ, good outside.
നല്ല കിടിലൻ വെതറാണ്. അപ്പോൾ അവർ കുറേ നാളെ അവർ പുറത്തൊക്കെ പോയി അവർ ഫ്രണ്ട്സിനൊക്കെ മീറ്റ് ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ ഓർത്തു വന്നാൽ പിന്നെ അവരെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോവാം, അവരവരുടെ കൂടെ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ പോയി ഒന്ന് ചില്ല ഔട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. So today's video is about chilling with my kids.
പുതിയ പുലരികൾ താനേ ഇതളൂർന്നിതാ, കുളിരുമിരവുകൾ പൂക്കും ശിശിരങ്ങളിൽ കാലം ഇന്നു തേടി വന്നിതാ, ഈ നമ്മളെ പോയിടാ. വരു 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 ചാരേ, നീയല്ലോ ഇനി എന്നും കൂടെ നിഴലായി എന്നിഴലായി വഴി പിരിയാതെന്നുമേ. അറിയാതൊരു നാളിൽ ഋതുമാറി മഴ വന്നതുപോലെ ഉള്ളിൽ എന്നുള്ളിൽ നീ നിറയുന്നിങ്ങനെ. ദൂരത്തീരമിന്നരികിലായി നീ മെല്ലെ എന്നിലെ അലിവായി.
ഈ പുറത്തു പോകാൻ പോലും നേരത്തെ സമയത്ത് പോലും ഈ പറയണ മേക്കപ്പ് എന്തിനാണ്?
മേക്കപ്പ് ഇല്ലല്ലോ.
പിന്നെന്തിനാ ഈ മുടി ചുരുട്ടുന്നേ?
ഉറങ്ങി എണീറ്റപ്പോ പ്രേതത്തെ പോലെ ഇരുന്നു.
പിന്നെ പ്രേതല്ല, അല്ല അങ്ങനെയല്ല, അല്ലെങ്കിലും സുന്ദരിയാണല്ലോ, പിന്നെ എന്തിനിങ്ങനെ ചെയ്യണേന്ന്.
ആ
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. Okay okay.
Extra സൗന്ദര്യം ആഡ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. നിന്നെ പോലെ ഒരു പോങ്ങൻ്റെ കൂടെ അല്ലേ ഞാൻ നടക്കണേ. നാട്ടുകാർക്ക് ഇതൊക്കെ വിയേഡായിരിക്കും.
ഡെയിലി ഡെയിലി രീതികളൊക്കെ.
നാട്ടിലുള്ളവർ ഇത് കാണുമ്പോ
പിള്ളേരോ? ഏ ഏത് പിള്ളേര്? നിങ്ങൾക്ക് പിള്ളേരായോ? പിള്ളേരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രണ്ട് പപ്പീസിനെയാണ് ഞങ്ങൾ പിള്ളേരെന്ന് വിളിക്കുന്നത്. ഒന്ന് ക്ലൗഡും ഒന്ന് ഹേസും. സോ അതാണ് നമ്മുടെ ഇന്നത്തെ video.
A few moments later.
Hi guys, so welcome back again. നമ്മളങ്ങനെ യാത്ര തിരിക്കുകയാണ്. നമ്മുടെ കുട്ടന്മാരൊക്കെ ബാക്കിലുണ്ട്. ഇതാണ് ഇതാണ് നമ്മുടെ ഹേശിക്കുട്ടൻ അല്ലേ, തുഞ്ചിരി മോൻ. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, ക്ലൗഡ്. എന്താ ക്ലൗഡ് നിങ്ങൾക്ക് അറിയായിരിക്കും. എൻ്റെ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ലൈക്ക് യൂട്യൂബിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, അവനെ എടുത്തുകൊണ്ട സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
മെയിൻ റീസൺ ഒരേ ഒരാളാണ്, അവൻ്റെ പേര് ക്ലൗഡ്. ഇതാണ് നമ്മുടെ താരം, ഇവനാണ് എൻ്റെ മോട്ടിവേഷൻ, നമ്മുടെ ക്ലൗഡ്.
സോ അവരൊരു ടു മന്ത്സ് ഓൾഡ് ആയിട്ടുള്ള പ്യുവർ ബ്രീഡ് സമോയതാണ്. യാ, സോ നമ്മളങ്ങനെ ഏർ, ഇവിടുത്തെ ഡോഗ് പാർക്കിലോട്ട് പോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു ഫ്രണ്ട്സിനെ കാണും. പിന്നെ അവിടെ കിടന്ന് കളിയും ചെളിയും മറിഞ്ഞ് ഒക്കെ ആയിട്ടായിരിക്കും തിരിച്ചു വരാൻ പോണേ. സോ ബാക്കി വിശേഷങ്ങൾ ഓൺ the way പോണ വഴിക്ക് കാണാം. യാ.
Yeah, they're brothers. Did they bite?
No, no.
No. No? He likes food. Oh my god. It's coming out. Yeah, he smells the food and he wants, he wants food. Thanks. Bye.
നമ്മളങ്ങനെ പാർക്കിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്കിനി കുറച്ച് എഫ് പി വി ഷോട്ട്സ് വർത്താൻ. So let see that.
ഇനി ആരും കാണാ മായാലോകം കാണുന്നുണ്ടീ മാനസം, അത് തേടിപ്പോകാം തൂവൽ തേരായി. നിൻ മോഹപ്പൂക്കൾ പൂക്കും കൊമ്പിൽ വിടരുന്നില്ലേ നാളുകൾ, നിറമാനം താഴെ കാണാ തളിരായി. She talks aloud like a little girl. She dreams about all the moving dolls. She loves living in her magic world. She talks aloud like a little girl. She dreams about all the moving dolls. She loves living in her magic world.
So guys, അങ്ങനെ ഏർ, നമ്മുടെ ഏർ, കിഡ്സുമായിട്ടുള്ള ഔട്ടിങ് കഴിഞ്ഞ് അവർ പ്ലേ ടൈം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. ആകെ മൊത്തം ചെളി കുളിച്ച് അർമാദിച്ചിട്ടാവുന്നത് നിങ്ങൾ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. ലൈക്ക് ഓ my God, അവർ വെള്ള കുട്ടികളായിരുന്നു അവന്മാർ, കറുത്ത് കരിക്കട്ടയായിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അതിനിടയ്ക്ക് ഞങ്ങൾ ക്രീക്കിലിറക്കി. അവിടെ വെച്ച് കുറച്ച് ഫുട്ടേജൊക്കെ എടുത്ത സ്ലോ മോഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കറപ്റ്റഡ് ആയിപ്പോയി ഗൈസ്. സോ അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റില്ല. ബട്ട് അവിടെ ക്രീക്കിലിറക്കിയ കുറച്ച് ഭാ- ഭാഗങ്ങളുണ്ട്. So that's it for today's videos. നമ്മുടെ പിള്ളേരെ കാണണോ? കുളിച്ച് വൃത്തിയായി കുട്ടു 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 കുട്ട കുട്ടന്മാരായിട്ടിരിക്കുന്ന പിള്ളേരെ കാണണോ? കാണിച്ചു തരാം. ദേ ദേ കളിച്ച് വൃത്തിയായിട്ട് അവന്മാര് ഡേയ് കണ്ടാ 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 കുട്ടുകുട്ടന്മാരായിട്ടിരിക്കുകയാണ്. ബട്ട് ആ കുളിച്ച് കഴിഞ്ഞതിൻ്റെ ഉള്ള കുറച്ച് സൂമീസ് ഉണ്ടാവും അവർക്ക്. സൂമീസ് കുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ അതിൻ്റെ ആക്റ്റീവ്നെസ് കഴിയാൻ കുറച്ച് ടൈം എടുക്കും. സോ അതും കഴിഞ്ഞിട്ട് ഇനി കിടന്ന് ഉറക്കമായിരിക്കും, നല്ല രീതിയിൽ കിടന്നങ്ങ് ഉറങ്ങും ആൾക്കാർ. And that's it for this video. So stay tune for more and more videos like this. Please do subscribe, like, share and comment this video.
ഇനി ആരും കാണാ മായാലോകം കാണുന്നുണ്ടീ മാനസം.